നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് വെള്ളക്കേതര നൂറ്റി ഇരുപത് വെള്ളക്കേതര നൂറ്റി ഇരുപത് വെള്ളക്കേതര നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത് റുപ്യ കേദറ നൂറ്റി ഇരുപത്, കേദറ നൂറ്റി ഇരുപത് റുപ്യ, കേദറ നൂറ്റി ഇരുപത്, കേദറ നൂറ്റി ഇരുപത്, വരയൻ കേദറ നൂറ്റി ഇരുപത്, ചെറിയ സൂതാൻ ഒന്നേകാല് നൂറ്, രണ്ട് കിലോ നൂറ്റി അമ്പത്, അയില നൂറ്റി ഇരുപത്, മത്തി ഒന്നര കിലോ നൂറ്, അല്ല കരിപ്പെട്ടി നൂറ്, പിന്നെ ചെമ്പല്ലി അമൂറൊക്കെ ഉണ്ട്. കേദറ പീസ് ഇരുന്നൂറ്റി ഇരുപത് റുപ്യ, ഇരുന്നൂറ്റി ഇരുപത്. പിന്നെ വലിയ കേദറ, പൂമീൻ, വലിയ അയില, എല്ലാ മീനും ഉണ്ട്.
കിലോ മത്തി നൂറ്, ഒന്നര കിലോ മത്തി നൂറ്. വെള്ള വരങ്കേന്ദ്രൊക്കെ ഉണ്ട് നൂറ്റി ഇരുപത് റുപ്യ. നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്, വരങ്കേന്ദ്ര നൂറ്റി ഇരുപത്.
വലിയ വലിയ കേന്ദ്രൊക്കെ നൂറ്റി നാപ്പത് നൂറ്റി നാപ്പത്.
വെള്ളക്കേന്ദ്ര വെള്ളക്കേന്ദ്രൊക്കെ നൂറ്റി നാൽപ്പത്, വെള്ളക്കേന്ദ്രൊക്കെ നൂറ്റി നാൽപ്പത്. അല്ല പൂങ്കണ്ണിണ്ട് നൂറ്റി അറുപത് കേട്ടോ, പൂങ്കണ്ണി നൂറ്റി അറുപത്. കരിമീനൊക്കെ നൂറ് റുപ്യ, കരിമീനൊക്കെ നൂറ് റുപ്യ. ഷാഫിയൊക്കെ നൂറ് റുപ്യ. വലിയ മാന്തളൊക്കെ ഉണ്ട് നൂറ്റി നാൽപ്പത്, മാന്തള നൂറ്റി നാൽപ്പത്. അല്ല ചെമ്പല്ലി, ചെമ്പല്ലി, അയില, ആഗോലി, കാരാഗോലി, കേദറ, കേദറൊക്കെ നൂറ്റി നാൽപ്പത്. സിൽവർ ആഗോലി, വാള, വാള, വാള. പോന്നോളി, പോന്നോളി, കരിങ്കല്ലത്താണിക്ക് പോന്നോളി, പോന്നോളിട്ടാ. ഇതൊക്കെ നൂറ്റി ഇരുപത് റുപ്യ, നൂറ്റി നാൽപ്പത് റുപ്യ. കരിങ്കല്ലത്താണിക്ക് പോന്നോളിട്ടാ, പോന്നോളി, പോന്നോളി.
ഉണ്ട്. കേദറൊക്കെ ലോഡാണ്, കേദറൊക്കെ ലോഡാണ്. ഇതാ നല്ല മത്തിയൊക്കെ ഒന്നര കിലോ നൂറ്, വരയൻ കേദറ നൂറ്റി ഇരുപത്, തീടിമുള്ളൻ ഒന്നര കിലോ ഇരുന്നൂറ്, കരിമീൻ നൂറ്, അയില കിലോ നൂറ്, സൂതാൻ ഒന്നേകാല് നൂറ്, ഒന്നേകാല് നൂറ്, രണ്ട് കിലോ നൂറ്റി അമ്പത്, കരിപ്പെട്ടി കിലോ നൂറ്. പിന്നെ വെള്ളവറ്റ നൂറ്റി നാൽപ്പത്, പൂമീനുണ്ട്. കേദറ ദാ നല്ല അടിപൊളി വെള്ളക്കേദറ നൂറ്റി നാൽപ്പത്, കൂന്തള, ചെമ്മീൻ എല്ലാ മീനുണ്ട്. ഇതാ കേദറൊക്കെ നൂറ്, വരയൻ കേദറ നൂറ്.
ആ നൂറ് റുപ്യക്ക് കേദറ, നൂറ് റുപ്യക്ക് കേദറ, നൂറ് റുപ്യക്ക് കേദറ, നൂറ് റുപ്യക്ക് കേദറ കേട്ടോ.
ഇതാ മൂന്നാള്.
രണ്ട് രണ്ട് കിലോ മത്തി നൂറ്, രണ്ട് കിലോ മത്തി നൂറ്, നാടൻ അയില കിലോ നൂറ്, വലിയ വലിയ കണേനൊക്കെ നൂറ്റി ഇരുപത് റുപ്യ, വലിയ കണേനൊക്കെ നൂറ്റി ഇരുപത് റുപ്യ.
മത്തി രണ്ട് കിലോ നൂറ്, മത്തി രണ്ട് കിലോ നൂറ്, നൂറ്റി ഇരുപത്.
വെള്ളവറ്റ, വെള്ളവറ്റ നൂറ്റി ഇരുപത് റുപ്യക്ക് വെള്ളവറ്റ, മുള്ളനൊക്കെ നൂറ് റുപ്യക്ക്.
വലിയ കേദറ, വലിയ കേദറ നൂറ്റി നാൽപ്പത് റുപ്യ, നൂറ്റി നാൽപ്പത് റുപ്യ.
വലിയ കേദറ കേട്ടോ, മഞ്ഞ കേദറ, വെള്ള കേദറ, വെള്ള കേദറ നൂറ്റി നാൽപ്പത് റുപ്യക്ക് കേദറ കേട്ടോ, പോന്നോളൂ. അതേപോലെ അലാക്കിന്റെ അയില, അലാക്കിന്റെ അയില കേട്ടോ, പോന്നോളി. ആ വരും വരും. നൂറ് റുപ്യക്ക് അയില കേട്ടോ, നൂറ് റുപ്യ. നല്ല പൊന്നാനി അയിലൊക്കെ നൂറ് റുപ്യക്ക് കേട്ടോ, നൂറ് റുപ്യക്ക് അയില പോന്നോളി. രണ്ട് കിലോ മത്തി നൂറ് കേട്ടോ, ഒക്കെ ഓഫർ, പൂരാ ഓഫറായി, പോന്നോളി പോന്നോളി.